കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സൗഹൃദ വികസന സംവാദ പരിപാടി ഗുരുവായൂർ പടിഞ്ഞാറേ നടയിൽ സംഘടിപ്പിച്ചു. ഭവനരഹിതയായ ഗുരുവായൂർ സ്വദേശിനി സത്യഭാമയ്ക്ക് വീട് നിർമ്മിക്കാൻ തന്റെ മകളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്ന് 4 ലക്ഷം രൂപ നൽകുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു.
എന്റെ മകളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്ന് ഈ അമ്മയ്ക്ക് 4 ലക്ഷം രൂപ. പക്ഷെ അങ്ങനെ എല്ലാവരും വന്നാൽ എനിക്ക് ചെയ്യാനൊക്കത്തില്ല. ഇപ്പൊ ഞാൻ 4 വീട് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ വാക്ക് കൊടുത്ത 3-4 വീടിൻ്റെ ഉണ്ട്, അതിന് മേലെയാണിത്. എല്ലാവരും വന്നാൽ എനിക്ക് പറ്റില്ല. ഇത് കാരണം നിങ്ങളിത് മറ്റമ്മമാർക്കോ പെൺമക്കൾക്കോ അവരുടെ മാനം സംരക്ഷിക്കുന്നതിനുള്ള കൂരയ്ക്ക് വേണ്ടിയുള്ള Kerala ത്തിന്റെ സമരമാവണം PMAY സമരം. ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യും.
ആലുവയിൽ നിന്ന് തൃശൂരിന്റെ തീരമേഖലയായ തൃപ്രയാർ, ചേറ്റുവ, ഗുരുവായൂർ, പൊന്നാനി വഴി തിരൂരിലേക്ക് ബന്ധിപ്പിക്കുന്ന റെയിൽവേ ലൈൻ പണിയാൻ ഊർജിത ശ്രമം നടത്തുമെന്നും കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു.
ഇത് നാളെ റവന്യൂ ഡോക്യുമെന്റ് മുഴുവൻ ചെയ്ത് എല്ലാം പെർഫെക്റ്റ് ആണെങ്കിൽ തിങ്കളാഴ്ച കാശിടും, 4 ലക്ഷം രൂപ ഇടും.
നിരവധി പേരാണ് സുരേഷ് ഗോപിയുമായി നാടിന്റെ വികസന കാഴ്ചപ്പാടുകൾ ചർച്ച ചെയ്യാൻ എത്തിച്ചേർന്നത്.
സേവാഭാരതിയുടെ സന്നദ്ധ പ്രവർത്തകർ നിന്ന് പണിഞ്ഞ് കൂലി വാങ്ങാതെ പണിഞ്ഞാൽ മാത്രമാണ് ഇത് ആ തുകയ്ക്ക് ഈ അമ്മയ്ക്ക് ഒരു മുറിയും ഒന്നോ രണ്ടോ മുറിയും അടുക്കളയും ഒരു വിരുന്നുകാർ രണ്ടുപേര് വന്നാൽ ഇരുത്താനുള്ള ഒരു മുറിയും തീരൂ, ടോയ്ലറ്റ് അടക്കം. നിങ്ങൾക്ക് ഒരു വീട് പ്രധാനമന്ത്രിയുടെ പദ്ധതി പ്രകാരം PMAY,
അതെ,
modi അല്ല, മോദിയുടെ പേരല്ല, പ്രധാനമന്ത്രി ആവാസ് യോജന, Kerala ത്തിന്റെ 2.25 ലക്ഷവും.
പ്രധാനമന്ത്രിയാണ്. അതെ.